മദീന മദീനത്ത് പോയി ചില ആളുകളും ആഗ്രഹിക്കാറുണ്ട് ഞാൻ അങ്ങനെ ആഗ്രഹിക്കാത്ത ഒരാളാണ് ഞാൻ ആഗ്രഹിക്കുന്നത് മദീന മദീന വരണം എന്നാണ് എത്തിച്ചേരും എന്നാണ് എന്റെ വിശ്വാസം മദീന വിശ്വാസം ഇൻഷാ അള്ളാ ഇത്ര വാക്ക് വാക്ക് ഇത്രയും ദീനിൽ നിന്ന് പോകുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അൽ മദീനതു خير لهم لو كانوا يعلمون أبرك بيبرن دنجل لو كانوا يعلمون أبرك بيبرن من دنجل أبر أريو كيان المدينة خير لهم مدينة أبرك خيرا مدينة سمت الله بشاسم نحن بدتنا بدعت في هذا الطريقة الكولينية لنغني മദീനയെ സംബന്ധിച്ചുള്ള വിശ്വാസം അത് തന്നെയാണ് വേറൊരു കൂട്ടര് സിയാറത്തിന് പോകണ്ട വേറൊരു സിയാറത്തിന് പോകണ്ട സിയാറത്തിന് പോകണ്ട എന്ന് പറയുന്നത് അറബി ഭാഷയ്ക്ക് വലിയ പ്രത്യേകതയുണ്ട് പരിശുദ്ധ ഖുർആൻ അത് ഖുർആനൻ അറബിയൻ അറബിയിലാണ് നബി ഖുർആു അലൈ വസ്സലും അറബിയാണ് അതുപോലെ അറബി ഭാഷയുടെ മഹത്വം നബി തങ്ങൾ അറബി ഭാഷക്കാരനാണ് അതിന്റെ പുറമെ ഖുർആൻ അതിനേക്കാൾ മഹത്വമുള്ള വേറൊരു ഗ്രന്ഥമില്ല آه قرآن دامت لدينا ففاقت كل معجزة من النبيين إذ جاءت ولم تدمي قال عَالَمٍ قرآن ورعلكم النم بدات قرآن ينم نَلَدُنِ معجزة آية قرآن أَمَهَتْ آية قرآن عربي باشي അറബി ഭാഷക്കാരനാണ് എന്നല്ല പ്രിയപ്പെട്ട നന്നായി അറബി ഭാഷ പഠിച്ചോളൂ അറബി ഭാഷ പഠിക്കൽ ആണെന്ന് ഇമാം ഷാഫി തുടക്കത്തിൽ പറയുന്നുണ്ട് അറബി ഭാഷയിലാണ് അറബി ഭാഷയിലാണ് അറബി ഭാഷയിലാണ് ഫാത്തിഹ അറബി യിലാണ് അങ്ങനെയുള്ള എല്ലാം അതൊക്കെ പഠിക്കൽ നിർബന്ധം തന്നെ എന്നാൽ അതിനപ്പുറം എത്രത്തോളം അറബി ഭാഷ പഠിക്കാൻ കഴിയുമോ അത്രത്തോളം അവൻ നൈപുണ്യമുള്ളവനാകുമ്പോൾ സെർവുമൊക്കെ മുത്താലിമ്യങ്ങള് നന്നായി പഠിക്കണം ഭാഷ പഠിക്കണം ആ അറബി ഭാഷക്ക് മഹത്വമുണ്ട് അതേപോലെ തന്നെ അറബികൾക്കും മഹത്വമുണ്ട് നബി തന്നെ കാരണം കാരണം കുട്ടികൾക്ക് മഹത്വമുണ്ട് ാണ് അതുകൊണ്ട് കുട്ടികൾക്ക് വലിയ ബഹുമാനമുണ്ട് അങ്ങനെ പലതുകൊണ്ട് ഇപ്പൊ അതിലേക്ക് ഞാൻ കടക്കുന്നില്ല അറബികളെ ഒന്നടങ്കം നിസ്സാരപ്പെടുത്തി സംസാരിക്കുന്ന വാക്കുകൾ അറബികളെ പോലെ ഒരു സമൂഹത്തെ ആധുനിക ലോകം പ്രസവിച്ചിട്ടില്ല എന്ന് പറയാം എന്ന ആശയം അത് ഉൾക്കൊള്ളാൻ കഴിയാത്തവർക്ക് മഹത്വം പാടുന്ന ആശയങ്ങൾ ഇതെല്ലാം കടുത്ത ആശയങ്ങളാണ് വ്യാജത്വരീക്കത്തിൽ നിന്നുണ്ടാകുന്ന ആശയങ്ങളാണ് അതിലൊന്നും മുസ്ലിമീങ്ങൾ പെട്ടുപോകാൻ പാടില്ല ومن احسن قولا ممن دعا الله وعمل صالحا وقال ഞമ്മ നാട്ടിലേക്കോ നമ്മളെ കൊള്ളൊന്നല്ല ക്ഷണിക്കണ്ടല്ലോ അള്ളാഹുവിലേക്ക് ക്ഷണിക്കണം അതിനുള്ള ദേവത്തിന്റെ ഭാഗമാണ് നമ്മുടെ ദീനീ സ്ഥാപനങ്ങൾ അലഹമുല്ല